ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ദ്വിതീയോധ്യായ. വ്യാസ ഉവാച. ഇതി സംപ്രശ്നസംഹൃഷ്ടോ വിപ്രാണാം രൗമഹർഷണി പ്രതിപൂജ്യ വചസ്തേഷാം പ്രവക്തുമുപചക്രമേ. സൂത ഉവാച. യം പ്രവ്രജന്തമനുപേതമപേതകൃത്യം ദ്വൈപായനോ വിരഹകാതര ആജുഹാവ പുത്രേതി തന്മയതയാ തരവോഭിനേതു തം സർവഭൂതഹൃദയം മുനിമാനതോസ്മി. യസ്വാനുഭാവമഖിലശ്രുതിസാരമേകം അധ്യാത്മദീപമതിതിരീരിഷതാം തമോന്ധം സംസാരിണാം കരുണയാഹ പുരാണഗുഹ്യം തം വ്യാസസൂനുമുപയാമി ഗുരും മുനീനാം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. മുനയഃ സാധു പൃഷ്ടോഹം ഭവദ്ഭിർലോകമംഗളം യത്കൃതകൃഷ്ണസംപ്രശ്നോ യേനാത്മാ സുപ്രസീദതി. സ വൈ പുംസാം പരോ ധർമ്മോ യതോ ഭക്തിരധോക്ഷജേ അഹൈതുക്യപ്രതിഹത യയാത്മാ സംപ്രസീദതി. വാസുദേവേ ഭഗവതി ഭക്തിയോഗപ്രയോജിത ജനയത്യാശു വൈരാഗ്യം ജ്ഞാനം ച യദഹൈതുകം ധർമ്മസ്വനുഷ്ഠിത പുംസാം വിശ്വക്സേന കഥാസുയാ നോത്പാദയേദ്യതിരതിം ശ്രമ ഏവ ഹി കേവലം. ധർമ്മസ്യ ഹ്യാപവർഗ്യസ്യ നാർത്ഥോർത്ഥായോപകൽപ്പത്തെ നാർത്ഥസ്യ ധർമ്മൈകാന്തസ്യ കാമോ ലാഭായ ഹി സ്മൃതം. കാമസ്യ നേന്ദ്രിയപ്രീതിർലാഭോ ജീവേത യാവതാ ജീവസ്യ തത്വജിജ്ഞാസ നാർത്ഥോ യശ്ചേഹ കർമ്മഭി. വദന്തി തത്തത്വവിദസ്തത്വം യജ്ഞാനമദ്വയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനിതി ശബ്ദ്യത്തെ. തച്ഛ്രദ്ദധാനാ മുനയോ ജ്ഞാനവൈരാഗ്യയുക്തയാ പശ്യന്ത്യാത്മനി ചാത്മാനം ഭക്ത്യാശ്രുതഗൃഹീതയാ. അതഃ പുംഭിർദ്വിജശ്രേഷ്ഠ വർണ്ണാശ്രമവിഭാഗശ സ്വനുഷ്ഠിതസ്യ ധർമ്മസ്യ സംസിദ്ധിർഹരിതോഷണം. തസ്മാദേകേന മനസാ ഭഗവാൻ സാത്വതാംപതി ശ്രോതവ്യഃ കീർത്തിതവ്യശ്ച ധ്യേയഃ പൂജ്യശ്ച നിത്യദ. യദനുധ്യാസിനാ യുക്താ കർമ്മഗ്രന്ഥിനിബന്ധനം ചിന്തന്തി കോവിദാസ്തസ്യാ കോദ കുര്യാത് കഥാരതിം. ശുശ്രൂഷോ ശ്രദ്ദധാനസ്യ വാസുദേവ കഥാരുചി സ്യാന്മഹൽ സേവയാ വിപ്രാ പുണ്യതീർത്ഥനിഷേവണാത്. ശൃണ്വതാം സ്വകഥാം കൃഷ്ണ പുണ്യശ്രവണകീർത്തന ഹൃദ്യന്തസ്ഥോ ഹ്യഭദ്രാണി വിധുനോതി സുഹൃത്സതാം. നഷ്ടപ്രായേഷ്വഭദ്രേഷു നിത്യം ഭാഗവതസേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. തദാ രജസ്തമോ ഭാവാ കാമലോഭാദയശ്ച യേ ചേത ഏതൈരനാവിദ്ധം സ്ഥിതം സത്വേ പ്രസീദതി. ഏവം പ്രസന്നമനസോ ഭഗവൽ ഭക്തിയോഗതാം ഭഗവത്തത്വവിജ്ഞാനം മുക്തസംഗസ്യ ജായത്തെ. ഭിദ്യത്തെ ഹൃദയഗ്രന്ഥിച്ഛിദ്യന്തേ സർവസംശയാഃ ക്ഷീയന്തേ ചാസ്യ കർമാണി ദൃഷ്ട ഏവാത്മനീശ്വരേ. അതോ വൈ കവയോ നിത്യം ഭക്തിം പരമയാ മുദാം വാസുദേവേ ഭഗവതി കുർവന്ത്യാത്മപ്രസാദനിം. സത്വം രജസ്തമ ഇതി പ്രകൃതേർഗുണാസ്തൈര്യുക്തഃ പരപുരുഷ ഏകൈഹാസ്യ ധത്തേ. സ്ഥിത്യാദയേ ഹരിവിരിഞ്ചി ഹരേതി സംജ്ഞാ ശ്രേയാംസി തത്ര ഖലു സത്വതനോർനൃണാം സ്യു. പാർത്ഥിവാദ്ദാരുണോ ധൂമത്തസ്മാദഗ്നിസ്ത്രയീമയ തമസസ്തു രജസ്തസ്മാത് സത്വം യദ്ബ്രഹ്മദർശനം. ഭേജിരേ മുനയോധാഗ്രേ ഭഗവന്തമധോക്ഷജം സത്വം വിശുദ്ധം ക്ഷേമായ കൽപ്പന്തേ യേനു താനിഹ. മുമുക്ഷവോ ഘോരരൂപാൻ ഹിത്വാ ഭൂതപതീനഥ നാരായണകലാശാന്താ ഭജന്തി ഹ്യനസൂയവ. രജസ്തമപ്രകൃതയः സമശീലാ ഭജന്തി വൈ പിതൃഭൂതപ്രജേശാദീൻ ശ്രിയൈശ്വര്യപ്രജേപ്സവ. വാസുദേവപരാ വേദ വാസുദേവപരാമഖ വാസുദേവപരാ യോഗ വാസുദേവപരാ ക്രിയ വാസുദേവപരം ജ്ഞാനം വാസുദേവപരം തപ വാസുദേവപരോ ധർമ്മോ വാസുദേവപരാഗതി. സ ഏവേദം സസർജാഗ്രേ ഭഗവാനാത്മമായ സദസദ്രൂപയാ ചാസോ ഗുണമയ്യാ ഗുണോ വിഭു. തയാ വിലസിതേഷ്വേഷു ഗുണേഷു ഗുണവാനിവ അന്തഃപ്രവിഷ്ടാഭാതി വിജ്ഞാനേന വിജൃംഭിതം. യഥാ ഹ്യവഹിതോ വന്യർദാരുഷ്വേകസ്വയോനിഷു നാനേവ ഭാതി വിശ്വാത്മാ ഭൂതേഷു ച തഥാ പുമാൻ. അസോ ഗുണമയേർഭാവേർഭൂതസൂക്ഷ്മേന്ദ്രിയാത്മഭീം സ്വനിർമ്മിതേഷു നിർവിഷ്ടോ ഭുങ്ക്തേ ഭൂതേഷു തദ്ഗുണാൻ. ഭാവയത്യേഷ സത്വേന ലോകാൻ വൈ ലോകഭാവന ലീലാവതാരാനുരതോ ദേവതിര്യങ് നരാദിഷു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ നൈമിഷീയോപാഖ്യാനെ ദ്വിതീയോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.